Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ബീച്ചാണേ. നമ്മുടെ ചൈനയിലെ ഒരു ബീച്ചും അവിടുത്തെ ഇവിടുത്തെ കുറച്ച് കാര്യവിശേഷങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. ശരി, വീഡിയോ ഒന്ന് കാണാം.
അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് പോവാണ്. അപ്പം ടാക്സിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ ഇതുപോലെ എപ്പോഴും റോഡെല്ലാം ഇതുപോലെ വെള്ളമൊഴിച്ച് ആൾക്കാർ വൃത്തിയാക്കും, ചെടികളും നനയ്ക്കും. വെള്ളമൊഴിച്ച് റോഡെല്ലാം എപ്പോഴും ഇതുപോലെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. ഇതിന് പ്രത്യേക ആൾക്കാരുണ്ട്. നമ്മൾ ഈ റോഡും പരിസരങ്ങളും എല്ലാം എപ്പോഴും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ സിയാമിനൊരു ഗ്രീൻ സിറ്റിയാണ്, അതുകൊണ്ട് അതുപോലെ അവർ അതുപോലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടുത്തെ എൽഡർലി പീപ്പിളാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ അവർ ചെയ്യുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ ഇതാണ്ട് ഇത് ഈ ഓവർ ബ്രിഡ്ജ് കണ്ടോ, ഈ സിയാമൻ ഈ ഓവർ ബ്രിഡ്ജ് ഫുള്ളും ഇതുപോലെ ഇല, പച്ച ഇല, ഇതുപോലെ ഒരു വള്ളിച്ചെടിയാണ്, ഇതുപോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുവാണിത്. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ വീഡിയോയിൽ അത്ര ഭംഗിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പച്ച നിറം, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിങ്ങനെ പടർന്ന് കിടക്കും. ഇപ്പം വിൻ്റർ കഴിഞ്ഞ് സ്പ്രിങ് തുടങ്ങി, അപ്പം ഇത് എല്ലാം ഇലയൊക്കെ ആയി. ഇതല്ലാതെ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തോ ഒരു ഇങ്ങനെ ഉണങ്ങിയ കമ്പ് ഇങ്ങനെ ചുറ്റി കിടക്കുന്ന പോലെ അല്ലാത്ത സമയത്ത് നമുക്കിത് കാണുമ്പോൾ തോന്നത്തുള്ളൂ. ഇവിടെ ഫുള്ളും ഇതുപോലെ ചെടികളാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗങ്ങൾ മൊത്തം, ഈ സിയാമൻ മൊത്തം, സിയാമൻ നല്ല എല്ലായിടത്തും ഇതുപോലെയൊക്കെ തന്നെയാണ്. എൻറ്റയർ ചൈനയും ഇതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴും ഈ റോഡും പരിസരങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓരോ ഒരു മണിക്കൂറും ആൾക്കാർ ഇവിടെ വൃത്തിയാക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേക ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം ഇത്രയും വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കിടക്കുന്നത്. അതും നമ്മുടെ ഇന്ത്യയിലെ പോലെ തന്നെ ഒരുപാട് ജനസംഖ്യയുള്ള സ്ഥലമാണല്ലോ ചൈന. പക്ഷെ അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ആൾക്കാർ സെപ്പറേറ്റ് ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വൃത്തി. പിന്നെ റോഡുകളും എല്ലാം അതുപോലെ എല്ലായിടത്തും വൃത്തിയാക്കാൻ വേണ്ടി ആൾക്കാരിങ്ങനെ ഉണ്ട്. പിന്നെ ചെടികളും അതുപോലെ തന്നെ ഇതെല്ലാം വളരെ കഷ്ടപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പോലെ പരിപാലിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ. ഈ പ്രായമായ ആൾക്കാരാണ് കൂടുതലും. അവർക്ക് പൈസയും സാലറിയും ഉണ്ട്. അവരിത് നല്ല അടിപൊളിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ ബീച്ചിൻ്റെ സൈഡിലോട്ടെത്തി. ഇവിടെ ആണെങ്കിൽ ഇവിടെ വേറെ ഒരുപാട് ബീച്ചുകളുണ്ട്. അതിലെ ഒരു ചെറിയ ബീച്ചാണ് ഇത്. ഇവിടെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഫുള്ളും പ്രൈവറ്റ് റിസോർട്ട്സും അതുപോലെ അപ്പാർട്ട്മെൻറ്റ്സൊക്കെയാണ്. ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ്സ് എല്ലാം വലിയ വലിയ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ പണി നടക്കുവാണ്. എല്ലാം സീ സൈഡ് വ്യൂ ആണ്.
അപ്പാർട്ട്മെൻറ്റ്സൊക്കെ. അതുകൊണ്ട് ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു സീ സൈഡിലുള്ള വീടിൻ്റെ ഒക്കെ കൊടുക്കേണ്ട പൈസ തന്നെ അതിനെക്കാട്ടി കുറച്ചുകൂടി പൈസ കൂടുതലാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ റിസോർട്ടുകളുണ്ട്, വലിയ വലിയ സ്റ്റാർ ഹോട്ടൽസ് ഉണ്ട്. ഇതെല്ലാം വരുന്ന ആൾക്കാരും ഈ ബീച്ചിലോട്ടാണ് കൂടുതലും അസസ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ തൊട്ട് അപ്പുറം ഏരിയ എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ, അതായത് സ്ട്രീറ്റ് ഉണ്ട്, ഷോപ്പ് ചെയ്യാനുള്ള സ്ട്രീറ്റ് അപ്പുറത്തിങ്ങനെ ഉണ്ട്. അങ്ങനെ എല്ലാം ഇവിടെ ആണെങ്കിൽ ഇപ്പം കുറച്ചുകൂടെ എന്താ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പാർട്ട്മെൻറ്റ്സ് കുറച്ചുകൂടെ കൂടുതൽ അപ്പാർട്ട്മെൻറ്റ്സ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ ശരിക്കും നേരത്തെ എനിക്ക് തോന്നുന്നു ഹോട്ടലുകൾ മാത്രമേ റിസോർട്ടുകളേ ഉള്ളായിരുന്നു. ഇപ്പം അപ്പാർട്ട്മെൻറ്റ്സും കൂടെ ഇവർ ഇങ്ങോട്ട് പണിയുന്നുണ്ട്, ആൾക്കാർ ഇങ്ങോട്ട് താമസമൊക്കെ മാറുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഈ ഇതാണ്ട് ഇതുപോലെ കെട്ടിടങ്ങൾ അപ്പുറത്ത് ഓപ്പോസിറ്റ്സ് ഇവർ പണിഞ്ഞുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ ഈ ബീച്ചെന്ന് പറഞ്ഞാൽ വള്ള അങ്ങനെ വലിയ തിര അധികം തിരയില്ല. എന്നാൽ ഇവിടെ കൂടുതലും വാട്ടർ സ്പോർട്സ് ഐറ്റംസ് ഒക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ മാൽദീവ്സൊക്കെ പോലെ തന്നെ മറ്റേ അതുപോലെയൊക്കെ ഉള്ള രീതിയിലുള്ള വാട്ടർ സ്പോർട്സും അങ്ങനത്തെയൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ ഈ ഓവർ ബ്രിഡ്ജസ് പിന്നെ ചൈനയിൽ എവിടെ നോക്കിയാലും ഇങ്ങനെ ഓവർ ബ്രിഡ്ജസ് എപ്പോഴും ഉണ്ട്. അങ്ങനെ തോന്നുന്ന തോന്നുന്നിടത്തൂടൊന്നും നമുക്കങ്ങനെ ക്രോസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതുപോലെ അവർ ഓവർ ബ്രിഡ്ജ് പണിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ അതിനകത്തൂടെ തന്നെ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു റിസോർട്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇത് ഒരു വലിയ സ്റ്റാർ റിസോർട്ട്സ് ആണ്. ഇതുപോലെ ഇവിടെ എല്ലാം നടക്കാനൊക്കെ ബഗീസ് ഉണ്ട്. ഇതുപോലെ നടക്കാനും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലം. ഇത് ഏക്കർ കണക്കിന് ഇവിടെ കിടക്കുവാണ്. പിന്നെ ഇവിടെ അങ്ങനെ സ്വന്തം എൻ്റെ പ്രോപ്പർ എന്തോ നമ്മുടെ എന്തോ ഈ റിസോർട്ടിൻ്റെ വരുന്ന ആൾക്കാർക്കും കൂടെ എൻജോയ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബീച്ചാണിത്. പിന്നെ ഇന്ന് അധികം തിരക്കില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇന്നിവിടെ മഴയായിരുന്നു. മഴയുടെ ഒരു കോളുണ്ട്. അതുകൊണ്ടാണ് ദൂരെ നിന്നുള്ള ആൾക്കാരും ഇവിടോട്ടില്ല. നമ്മുടെ ഈ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ള ആൾക്കാർ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇതുപോലെ നമുക്ക് വാട്ടർ സ്പോർട്സ് ഐറ്റംസ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ അവിടെ പൈസ കൊടുത്താൽ മതി, നമുക്കതുപോലെ ഇത് ചെയ്യാം. പിന്നെ അധികം തിരയില്ല ഇവിടെ. ഇവിടെ വന്ന് പിന്നെ ഫുഡൊന്നും ഇവിടെ വിൽക്കുന്നില്ല. അതിനപ്പുറ തൊട്ടപ്പുറത്ത് ഫുഡിൻ്റെ ഒരു സ്ട്രീറ്റേ ഉണ്ട് ഷോപ്പ് ചെയ്യാനും. അതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും ആൾക്കാർ ഒരാൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു ഒരാൾ ഇവിടെ ഉണ്ട്. അത് എപ്പോഴും വന്ന് മെയിൻറ്റെയിൻ എപ്പോഴും വന്ന് വേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അത് വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഇവിടെ റിസോർട്ടുകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർ ഹോട്ടൽ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെപ്പോഴും ഇവിടെയൊക്കെ വരും. അതുകൊണ്ട് എപ്പോഴും ഒരു വൃത്തിയായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മഴയുള്ള ഇന്നലെയൊക്കെ മഴയായിരുന്നു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് വലിയ തിരയില്ലാത്ത ബീച്ചാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ വേറെയും വലിയ തിരയുള്ള ബീച്ചുകളൊക്കെ ഇതിന് തൊട്ടപ്പുറത്തുണ്ട്. അത് ഞാനാണെങ്കിൽ വേറൊരു ദിവസം കാണിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത് കിടക്കുന്ന ബീച്ച്. ശരിക്കും പറഞ്ഞാൽ ഒരു എനിക്കിവിടോട്ട് വരാനൊരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ ടാക്സിന്ന്. പിന്നെ സൈക്കിളിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ പറ്റും. അപ്പം നല്ല വൃത്തിയാണ്, നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ വേറെ വിശേഷം ഇങ്ങനെ കാണാൻ പ്രത്യേകിച്ച് കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ല, ആ കിടക്കുന്നതൊക്കെ ഇവിടെ അത്ര വലിയ അങ്ങ് അങ്ങ് ഭയങ്കര ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസ് അല്ല. പക്ഷേ ഈ സ്റ്റാർ ഹോട്ടലുകളും അതുപോലെ റിസോർട്ടുകളും കിടക്കുന്നതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരാറുണ്ട്. പക്ഷേ ഇവിടെ അത് വലിയ രീതിയിലോട്ട് വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കാൻ വേണ്ടി ഇവിടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you so much for watching my videos. Thank you.